കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ രാവിലെ 10 മണിക്ക് മുമ്പായി വോട്ട് രേഖപ്പെടുത്തി. K Sudhakaran Kizhunna south UP സ്കൂളിൽ രാവിലെ 9:30-ഓടെ വോട്ട് രേഖപ്പെടുത്തി.
58 K Sudhakaran.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി MV Jayarajan Peralassery higher secondary സ്കൂളിലും NDA സ്ഥാനാർത്ഥി C Raghunath Kannur നഗരത്തിലെ സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി.
ഏറെ പ്രതീക്ഷയോടുകൂടി NDA സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞങ്ങൾ പര്യടനം നടത്തി വരുന്നത്. കണ്ണൂരിൽ അങ്ങിങ്ങായി ചില അക്രമ പ്രവൃത്തികളും ബൂത്ത് പിടുത്തങ്ങളും കള്ളവോട്ടുകളൊക്കെ തന്നെ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പിണറായിലെത്തിയും മട്ടന്നൂർ നിയോജകമണ്ഡലം പിണറായിലുമാണ് അതിനകത്ത് സംഭവം. 144-ാം നമ്പർ ബൂത്തിൽ ബൂത്ത് ഏജന്റിനെ അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കള്ളവോട്ട് വന്ന് തടയാൻ ശ്രമിച്ച ബൂത്ത് ഏജന്റിനെ അടിച്ചോടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ണൂരിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വ്യാപകമായി കള്ളവോട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിനാരും തന്നെ തടയിടാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. കണ്ണൂരിൽ കഴിഞ്ഞ കാലാകാലങ്ങളിൽ ചെയ്യുന്ന കുറേ പുതിയ പ്രവണതയാണ് ഓപ്പൺ വോട്ട് സമ്പ്രദായം. ആ ഓപ്പൺ വോട്ട് 30-40 വയസ്സുള്ള ആളുകളെ പാർട്ടിക്കാർക്ക് വിശ്വാസമില്ലെങ്കിൽ അവരെ കൊണ്ട് ഓപ്പൺ വോട്ട് ചെയ്യിക്കുന്ന സമ്പ്രദായമുണ്ട്. അത് തുടരാൻ പാടില്ല, ജനാധിപത്യ വിരുദ്ധമാണ്. എന്തായാലും കണ്ണൂരിൽ ഇത്തവണ പുതിയ ജനവിധി ഉണ്ടാകും. പുതിയ ജനവിധി എന്ന് പറഞ്ഞാൽ NDAക്ക് അനുകൂലമായിരിക്കും ഞാൻ ജയിച്ചു വരുന്നതിൻ്റെ വിശ്വാസം. അവസാന മിനിറ്റുകളിലും രാവിലെ മുതൽ സഞ്ചരിക്കുന്ന എല്ലാ ബൂത്തുകളിലും നല്ല അനുകൂല പ്രതികരണമാണുള്ളത്. ഞങ്ങളുടെ പരമാവധി വോട്ടുകൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു മാറ്റം കണ്ണൂരിൽ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.